ഹായ് ഫ്രണ്ട്സ്, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ സോയാബീൻ വളരെ ടേസ്റ്റായി എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് കാണിച്ചു തരാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല ജീരകവും പെരിഞ്ജീരകവും ഒരു ഏലക്കായും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല പൗഡർ, കുറച്ച് ഉണക്കമല്ലിയും ആവശ്യത്തിന് വെള്ളവും ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ച് മാറ്റി വയ്ക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത്. വളരെ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള സോയാബീൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് 3-4 തവണ പച്ചവെള്ളം ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് മസാലയും ചേർത്ത് കൊടുത്ത് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ കൈകൊണ്ട് മിക്സ് ചെയ്ത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഈ സോയാബീനും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതാ നമ്മുടെ സോയാബീൻ ഫ്രൈ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാതും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് അവസാനമായി കുറച്ച് കറിവേപ്പിലയും കൂടിയും ഒന്ന് ഫ്രൈ ചെയ്തിട്ടാൽ നമ്മുടെ സോയാബീൻ ഫ്രൈ ഇവിടെ റെഡിയായി. ഇനി ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ കാണും വരേക്കും ബൈ.